സർ, എന്താണ് ഈ DBS?
DBS എന്നത് തലച്ചോറിനെ ബാധിക്കുന്ന ചില രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന വളരെ ആധുനികമായിട്ടുള്ള ഒരു ശസ്ത്രക്രിയാ ചികിത്സയാണ്. ആദ്യം അതിൻ്റെ ഫുൾ ഫോം എന്താണെന്ന് നോക്കാം. DBS എന്ന് വെച്ചാൽ ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ. അതിനെയാണ് DBS എന്ന ഷോർട്ട് ഫോമിൽ അറിയപ്പെടുന്നത്. ആ വാക്കുകളിൽ തന്നെ അതിൻ്റെ അർത്ഥമുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ വേർഡ് ഡീപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തലച്ചോറിലെ വളരെ ആന്തരികമായി ഉപയോഗിക്കുന്ന ചില നാഡീകോശങ്ങളെയാണ് ഇത് ഉപയോഗിച്ച് സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് അഥവാ ഉത്തേജിപ്പിക്കുന്നത്. രണ്ടാമത്തെ ബ്രെയിൻ, നാച്ചുറലി ഡീപ്പ് ബ്രെയിൻ, ബ്രെയിനിൽ വളരെ ആന്തരികമായിട്ട് ഇരിക്കുന്ന. മൂന്നാമത്തെ സ്റ്റിമുലേഷൻ അഥവാ ഉത്തേജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില തലച്ചോറ് സംബന്ധമായ രോഗങ്ങൾക്ക് തലച്ചോറിൽ വളരെ ആന്തരികമായി ഇരിക്കുന്ന ചില ഭാഗങ്ങളെ ഉത്തേജിപ്പിച്ചുകൊണ്ട് അതിൻ്റെ രോഗലക്ഷണങ്ങൾ കുറയ്ക്കുകയും രോഗിക്ക് ദൈനംദിന ജീവിതത്തിലെ പ്രവൃത്തികൾ ചെയ്യാനുള്ള കഴിവ് കൂട്ടുകയും അതുവഴി തന്നെ രോഗിയുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കാനും സാധിക്കും. ഇതാണ് DBS എന്നതിൻ്റെ രത്നച്ചുരുക്കം. ഇനി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൂടെ ചെയ്യുന്നത് തലയോട്ടിൽ രണ്ട് ചെറിയ ഹോൾ ഉണ്ടാക്കും. സാധാരണഗതിയിൽ രണ്ട് വശത്തുമാണ് ചെയ്യുന്നത്, ചിലപ്പോഴൊക്കെ ഒരു വശത്തും ചെയ്യാറുണ്ട്. തലയോട്ടിയിൽ ഒരു ചെറിയ ഹോൾ ഉണ്ടാക്കിയിട്ട് അതുവഴി രണ്ട് നേർത്ത വയറുകൾ തലച്ചോറിലെ ആന്തരികമായ അവയവങ്ങളിലേക്ക് ഇറക്കി വയ്ക്കും. എന്നിട്ട് അതിനെ മറ്റ് വയറുകൾ ഉപയോഗിച്ച് ഒരു പേസ് മേക്കറിലേക്ക് കണക്ട് ചെയ്യും. ആ പേസ് മേക്കർ വയ്ക്കുന്ന നെഞ്ചിലാണ്. അപ്പോൾ തലച്ചോറിൽ നിന്നുള്ള ഈ വയറിനെ മറ്റ് വയറുകൾ ഉപയോഗിച്ച് ഈ നെഞ്ചിലിരിക്കുന്ന പേസ് മേക്കറിലേക്ക് കണക്ട് ചെയ്യും. ആ പേസ് മേക്കർ ഉപയോഗിച്ച് തലച്ചോറിനെ ഉത്തേജിപ്പിക്കുകയും ചെയ്യും. തലച്ചോറിനെ ഉത്തേജിപ്പിക്കുന്നതിലൂടെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ചില രോഗങ്ങളുടെ രോഗലക്ഷണങ്ങൾ നല്ലോണം കുറയ്ക്കാൻ പറ്റും. അതാണ് DBS എന്ന ചികിത്സയുടെ രത്നച്ചുരുക്കം.
സർ, ഏതെല്ലാം രോഗങ്ങൾക്കാണ് നമ്മൾ DBS ചെയ്യുന്നത്?
നേരത്തെ പറഞ്ഞല്ലോ തലച്ചോറിനെ ബാധിക്കുന്ന രോഗങ്ങൾക്കാണെന്ന് പറഞ്ഞല്ലോ. ശരിക്കും പറഞ്ഞാൽ DBSൻ്റെ ഗുണങ്ങളെ അല്ലെങ്കിൽ DBS കൊണ്ട് മെച്ചപ്പെടുത്താൻ പറ്റുന്ന രോഗങ്ങളെ മൂന്നായി തരംതിരിക്കാം. ഒന്ന് ചലന സംബന്ധമായ രോഗങ്ങൾ അഥവാ മൂവ്മെൻറ്റ് ഡിസോർഡേഴ്സ്. അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ DBS ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രോഗങ്ങൾ. രണ്ട് എപ്പിലെപ്സിക്ക് ഉപയോഗിക്കാൻ പറ്റും. മൂന്നാമത്തെന്ന് പറഞ്ഞാൽ സൈക്കാട്രിക് ഡിസീസിന് ഉപയോഗിക്കാൻ പറ്റും. ഇത് മൂന്ന് ഞാൻ ഒന്ന് പറയാം. ഏറ്റവും പ്രധാനം നേരത്തെ പറഞ്ഞല്ലോ ചലന സംബന്ധമായ രോഗങ്ങളാണെന്ന്. ചലന സംബന്ധമായ രോഗങ്ങളിൽ ഏറ്റവും സാധാരണയായി DBS ചെയ്യുന്നത് പാർക്കിൻസൺസ് രോഗത്തിനാണ്. പിന്നെ ഡിസ്റ്റോണിയ എന്ന് പറഞ്ഞൊരു രോഗമുണ്ട്, അതിന് DBS ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ വിറയൽ രോഗങ്ങൾ, സാധാരണ കാണുന്ന വിറയൽ രോഗങ്ങൾ, പിന്നെ ടാർഡിവ് ഡിസ്കൈനേസിയ എന്ന് പറഞ്ഞിട്ട് ചില മരുന്നുകളുടെ പാർശ്വഫലം കൊണ്ടുണ്ടാകുന്ന ചലന സംബന്ധമായ രോഗങ്ങളുണ്ട്. പിന്നെ ടൂററ്റ് സിൻഡ്രോം എന്ന് പറഞ്ഞൊരു രോഗമുണ്ട്. ബേസിക്കലി അതിൽ ടിക് ഡിസോർഡേഴ്സ് എന്ന് പറയും. അതിൽ ചേഷ്ടകളും മറ്റും കാണുന്ന ഒരു രോഗമാണ്. അങ്ങനെയുള്ള രോഗങ്ങൾക്കും DBS ഉപയോഗിക്കുന്നുണ്ട്. ഇത് മൂവ്മെൻറ്റ് ഡിസോർഡേഴ്സിൽ. നേരത്തെ പറഞ്ഞല്ലോ എപ്പിലെപ്സി, ചിലതരം എപ്പിലെപ്സിക്ക്, എല്ലാ എപ്പിലെപ്സിക്കും അല്ല, ചിലതരം അപസ്മാര രോഗങ്ങൾക്ക് മരുന്നുകൾ കൊണ്ട് ചികിത്സിക്കാൻ പറ്റാത്ത കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അപസ്മാര രോഗങ്ങൾക്ക് DBS ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ഗ്രൂപ്പ് സൈക്കാട്രിക് ഡിസീസ് തന്നെയാണ്. സൈക്കാട്രിക് ഡിസീസസിൽ ഏറ്റവും പ്രധാനം OCD എന്ന് പറയുന്ന ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന് പറയുന്ന രോഗമുണ്ട്. അത് മരുന്നുകൾക്ക് നല്ലോണം നിയന്ത്രിക്കാൻ പറ്റാത്ത രോഗികളിൽ അതിന് DBS ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റ് ചില സൈക്കാട്രിക് ഡിസീസ്, ഡിപ്രഷൻ പോലുള്ള രോഗങ്ങൾക്ക് DBS ഉപയോഗിക്കുന്നുണ്ട്. OCD പോലെ അത്രയും ശക്തമല്ല അതിൻ്റെ ഫലങ്ങളും അതിൻ്റെ പഠനങ്ങളും. എന്നാൽ പോലും ഡിപ്രഷൻ മരുന്നുകൾക്ക് പിന്നെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഡിപ്രഷന് വേണമെങ്കിൽ DBS ഉപയോഗിക്കാം. പിന്നെ ചില പെയിൻ, ഈ വേദന അഥവാ നീണ്ടു നിൽക്കുന്ന വേദനകൾ, മരുന്നുകൾ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത വേദനകൾ, ഇങ്ങനെയുള്ള ചില കണ്ടീഷൻസിലും വേണമെന്നുണ്ടെങ്കിൽ DBS ഉപയോഗിക്കാൻ പറ്റും.
സർ, നമ്മൾ DBS ചെയ്യുന്നത് കൊണ്ടുള്ള പ്രധാനമായ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
നേരത്തെ ജനറലി പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ രോഗലക്ഷണങ്ങൾ മരുന്നിലൂടെ മാത്രം നിയന്ത്രിക്കാൻ പറ്റാതാവുമ്പോഴേക്കും ഈ DBS ഉപയോഗിച്ച് നിയന്ത്രിക്കാനും അതിലൂടെ അവരുടെ ദൈനംദിന ജീവിതത്തിലെ പ്രവൃത്തികൾ ചെയ്യുന്നതിനുള്ള കഴിവ് വർദ്ധിപ്പിക്കാനും അവരുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കാനും പറ്റും. ഇതാണ് ജനറലി ഏതൊരു രോഗത്തിനും പൊതുവെ DBS കൊണ്ടുള്ള ഗുണം. ഇനി സ്പെസിഫിക്കലി ഞാൻ പാർക്കിൻസൺസ് രോഗത്തിൽ പറയാം, കാരണം നേരത്തെ പറഞ്ഞ പോലെ പാർക്കിൻസൺസ് രോഗത്തിലാണ് DBS ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. പാർക്കിൻസൺസ് രോഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാർക്കിൻസൺസ് രോഗത്തിൻ്റെ മാത്രമല്ല, അതൊരു തേയ്മാന രോഗമാണ്. നാച്ചുറലി തേയ്മാന രോഗങ്ങളെല്ലാം സമയം കൊണ്ട് കുറച്ച് പുരോഗമിക്കുന്ന രോഗമാണ്. സമയം കൊണ്ട് രോഗം മൂർച്ഛിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ രോഗലക്ഷണങ്ങൾ വർഷം കഴിയുന്തോറും പുരോഗമിക്കുകയും രോഗം രോഗിയുടെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ ബാധിക്കുകയും ദൈനംദിന ജീവിതത്തിലെ പ്രവൃത്തികൾ ചെയ്യാനുള്ള കഴിവിനെ ബാധിക്കുകയും ചെയ്യും. അപ്പം ആദ്യത്തെ കുറേ വർഷങ്ങൾ നമുക്ക് മരുന്നുകൊണ്ട് മാത്രം പാർക്കിൻസൺസ് രോഗത്തിനെ നല്ലോണം നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. പക്ഷേ കുറേ വർഷങ്ങൾ കഴിയുന്തോറും മരുന്നുകൾ കൊണ്ട് മാത്രം പാർക്കിൻസൺസ് രോഗത്തിനെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റാത്തൊരവസ്ഥ വരും. ആ അവസരത്തിലാണ് DBS ചെയ്യുന്നത്. നമ്മൾ വ്യക്തതയോടെ മനസ്സിലാക്കണം, പാർക്കിൻസൺസ് രോഗത്തിൻ്റെ തുടക്കത്തിൽ, രോഗത്തിൻ്റെ തുടക്കത്തിൽ DBS ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അന്നേരം മരുന്നുകൾ കൊണ്ട് മാത്രം ചികിത്സിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. രോഗം മൂർച്ഛിച്ച് മരുന്നുകൾ കൊണ്ട് മാത്രം രോഗം നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസരത്തിലാണ് DBS പോലുള്ള ചികിത്സകൾ ചെയ്യുന്നത്. ഇനി രോഗത്തിലെ DBS ഉപയോഗിക്കുമ്പോഴുള്ള ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ രോഗലക്ഷണങ്ങൾ പ്രധാനമായിട്ടും ചലന സംബന്ധമായ ലക്ഷണങ്ങൾ, വിറയൽ, ശരീരത്തിലെ മാംസപേശികളുടെ മുറുക്കം, പ്രവൃത്തികൾ ചെയ്യാനുള്ള കാലതാമസം, ബാലൻസ് ഇല്ലായ്മ, നടക്കാനുള്ള ബുദ്ധിമുട്ട് മുതലായവ. രോഗലക്ഷണങ്ങൾ ഒരു 50 മുതൽ 70% വരെ DBS കൊണ്ട് മാത്രം കുറയ്ക്കാൻ പറ്റും. ഇത് മരുന്നിലൂടെ കിട്ടുന്നതിനെക്കുറിച്ചല്ല പറയുന്നത്. രോഗലക്ഷണങ്ങളിൽ മരുന്നിന് പുറമെ DBS കൊണ്ട് മാത്രം ഒരു 50 മുതൽ 70% വരെ രോഗലക്ഷണങ്ങൾ നിയന്ത്രിക്കാൻ പറ്റും. ഇതാണ് DBS ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം. രണ്ടാമത്തേത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രോഗം പുരോഗമിക്കുമ്പോഴേക്കും നമ്മൾ ഈ പാർക്കിൻസൺസ് ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മരുന്നിന് ലീവോഡോപ്പ എന്ന് പറയുന്നത്. ലീവോഡോപ്പ കൊണ്ട് 24 മണിക്കൂർ രോഗിക്ക് ഗുണം കിട്ടില്ല. കുറച്ച് മണിക്കൂറുകൾക്ക് ഓരോ ഡോസും ഗുണം ചെയ്യും. അത് കഴിയുമ്പോഴേക്കും മരുന്നിൻ്റെ ഗുണം പോകും. കുറേ മണിക്കൂറുകൾ രോഗി മരുന്നിൻ്റെ ഗുണമില്ലാതെ രോഗലക്ഷണങ്ങളെല്ലാം അനുഭവിച്ചുകൊണ്ട് ബുദ്ധിമുട്ട് ജീവിക്കേണ്ടി വരും. ആ ഒരു ഘട്ടത്തിൽ DBS ചെയ്യുമ്പോഴേക്കും DBS pace maker ആയതുകൊണ്ട് അത് 24 മണിക്കൂറും പ്രവർത്തിക്കും. അതിന് ഈ ഗുണം വരുന്ന സമയം ഗുണം വരാത്ത സമയമില്ല. രാത്രി ഉറങ്ങുമ്പോൾ പോലും DBS പ്രവർത്തിക്കും, രോഗി ഉറങ്ങുമ്പോൾ പോലും DBS പ്രവർത്തിക്കും. അതുകൊണ്ട് തന്നെ മരുന്നിൻ്റെ ഗുണം ഇല്ലാത്ത സമയത്തും നേരത്തെ പറഞ്ഞ പോലെ ഒരു 50 മുതൽ 70% വരെ എങ്കിലും രോഗലക്ഷണങ്ങൾ DBSലൂടെ മാത്രം കൺട്രോൾ ചെയ്യുകയും മരുന്നിൻ്റെ ഗുണം ഇല്ലാത്ത സമയത്ത് രോഗിയുടെ രോഗലക്ഷണങ്ങൾ നിയന്ത്രിക്കുകയും രോഗിയുടെ ദൈനംദിന ജീവിതത്തിലെ പ്രവർത്തിക്കാനുള്ള കഴിവ് കൂട്ടുകയും അവരുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കാനും പറ്റും. ഇതാണ് രണ്ടാമത്തെ ഗുണം. മൂന്നാമത്തെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എഗെയിൻ പാർക്കിൻസൺസ് രോഗം കുറേ മൂർച്ഛിച്ച് കഴിയുമ്പോഴേക്കും ലീവോഡോപ്പ എന്ന മരുന്ന് ഉപയോഗിക്കുമ്പോഴേക്കും ഒരു സൈഡ് എഫക്റ്റ് വരാറുണ്ട്. അതിന് പുളച്ചിൽ എന്നാണ് പറയുന്നത്. മലയാളത്തിൽ പല ആൾക്കാർ പല പേരുകളിൽ പറയും, എന്നാലും പുളച്ചിൽ എന്നാണ് പൊതുവെ പറയുന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മരുന്ന് ഉപയോഗിക്കുമ്പോഴേക്കും രോഗികൾക്ക് അനിയന്ത്രിതമായിട്ടുള്ള ചലനങ്ങളുണ്ടാവും. രോഗി ആഗ്രഹിക്കാത്ത ആവശ്യമില്ലാത്ത അനക്കങ്ങൾ ശരീരത്തിലുണ്ടാവും. ഉദാഹരണത്തിന് കൈയും കാലും അനങ്ങിക്കൊണ്ടിരിക്കുക, മുഖം അനങ്ങുക, കഴുത്ത് തല അനങ്ങിക്കൊണ്ടിരിക്കുക, ഇങ്ങനെയുള്ള അനക്കങ്ങളുണ്ടാവും. ഇങ്ങനെയുള്ള അനക്കങ്ങളുണ്ടാകുമ്പോഴും അത് രോഗിയുടെ പ്രവൃത്തികൾ ചെയ്യാനുള്ള കഴിവിനെ ബാധിക്കുമല്ലോ. ഇത് മരുന്നിൻ്റെ ഗുണമുള്ള സമയത്താണ്, മരുന്ന് പ്രവർത്തിക്കുമ്പോഴാണ്. അല്ലെങ്കിൽ തന്നെ രോഗം മൂർച്ഛിച്ചു കഴിഞ്ഞാൽ മരുന്നിൻ്റെ ഗുണമുള്ള സമയത്ത് രോഗിക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. പക്ഷേ അതിൻ്റെ കൂടെ ആ സമയത്ത് ഈ പുളച്ചിലൂടെ വരുന്നതുകൊണ്ട് അതുകൊണ്ടും രോഗിക്ക് ആ സമയത്ത് പോലും സ്വന്തം ദൈനംദിന ജീവിതത്തിലെ പ്രവൃത്തികൾ ചെയ്യാനുള്ള കഴിവിനെ ബാധിക്കും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകും. ആ സമയത്ത് DBS ഉപയോഗിച്ചാൽ പൊളച്ചിൽ കുറയ്ക്കാൻ പറ്റും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പൊളച്ചിൽ കുറയ്ക്കുമ്പോഴേക്കും രോഗിക്ക് ആ ബുദ്ധിമുട്ട് മാറി കുറച്ചുകൂടെ നല്ലോണം പ്രവൃത്തികൾ ചെയ്യാം. പിന്നുള്ളൊരു ഗുണമെന്ന് ചോദിച്ചാൽ, നാലാമത്തെ ഗുണം ചോദിച്ചാൽ, നല്ലൊരു വിഭാഗം രോഗികളിലും, എല്ലാവരിലും അല്ല, നല്ലൊരു വിഭാഗം രോഗികളിലും മരുന്നിൻ്റെ ഡോസ് കുറയ്ക്കാൻ പറ്റും. മരുന്നിൻ്റെ ഡോസ് കുറയ്ക്കുമ്പോഴേക്കും നാച്ചുറലി മരുന്ന് കൂടുതൽ കഴിക്കുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ട്, രണ്ട് അതിൻ്റെ സാമ്പത്തിക പിന്നെ ലാഭം, മൂന്നാമത്തെന്ന് പറയുന്ന മരുന്നിൻ്റെ ഏറ്റവും പ്രധാനം മരുന്നിൻ്റെ സൈഡ് ഇഫക്ട്സ് കുറയ്ക്കാൻ പറ്റും. ഇതൊക്കെയാണ് DBS ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ. പാർക്കിൻസൺസ് രോഗത്തിന് ഒരു ഉദാഹരണമായിട്ടാണ് ഞാൻ പറഞ്ഞത്.
പാർക്കിൻസൺസ് ഉള്ള എല്ലാ രോഗികൾക്കും നമുക്ക് DBS ചെയ്യാൻ പറ്റുമോ?
ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർക്കിൻസോൺസ് എന്ന രോഗാവസ്ഥയെ തന്നെ പൊതുവെ നമ്മൾ രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്. ഒന്ന് പാർക്കിൻസൺസ് രോഗം, രണ്ട് ബാക്കി എല്ലാ തരം പാർക്കിൻസോൺസ് ഉണ്ടാക്കുന്ന രോഗങ്ങളും കൂടെ ചേർത്ത് എട്ടിപ്പിക്കൽ പാർക്കിൻസോൺസ് എന്ന് പറയും. ആദ്യമേ അറിയേണ്ടത് എല്ലാ തരം എറ്റിപ്പിക്കൽ പാർക്കിൻസോൺസും DBS ചെയ്യാൻ പാടില്ലാത്ത തരം രോഗങ്ങളാണ്, അഥവാ DBS കൊണ്ട് ഗുണം കിട്ടാത്ത തരം രോഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ പാർക്കിൻസൺസ് രോഗം എന്ന് പറയുന്ന ആ ഒറ്റ രോഗത്തിനാണ് പാർക്കിൻസോണിസം ഉണ്ടാക്കുന്ന എല്ലാ രോഗങ്ങളിൽ വെച്ച് DBS ചെയ്യാൻ പറ്റുക. പക്ഷേ പാർക്കിൻസൺസ് രോഗത്തിൽ പോലും എല്ലാ രോഗികൾക്കും DBS ചെയ്യാൻ പറ്റില്ല. ഈ ഉദാഹരണത്തിന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം മറവി ബാധിച്ചു കഴിഞ്ഞാൽ DBS ചെയ്യാൻ പറ്റില്ല. ഈ വളരെ ശക്തമായിട്ടുള്ള വിഷാദമോ അല്ലെങ്കിൽ ചിത്തഭ്രമമോ മാനസിക പ്രശ്നങ്ങൾ, ഇല്ലാത്ത കാര്യങ്ങളുണ്ടെന്ന് തോന്നുക, സംശയങ്ങൾ തോന്നുക, ഈ ഇങ്ങനെയുള്ള കണ്ടീഷൻ വളരെ ശക്തമായി നിൽക്കുകയാണെങ്കിൽ DBS ചെയ്യാൻ പറ്റില്ല. അത് ചികിത്സിച്ച് ഭേദമാക്കിയതിന് ശേഷമേ DBS ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പാർക്കിൻസൺസ് രോഗം വളരെയധികം മൂർച്ഛിച്ച് വീഴ്ചകളും മറ്റു കാര്യങ്ങളൊക്കെ വളരെയധികം വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള രോഗികൾക്കും DBS ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഏതൊക്കെ രോഗികൾക്ക് DBS ചെയ്യാൻ പറ്റും, ഏതൊക്കെ രോഗികൾക്ക് DBS ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ഒരു മൂവ്മെൻറ്റ് ഡിസോർഡർ സ്പെഷ്യലിസ്റ്റിനെ കണ്ട് ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷമേ തീരുമാനിക്കാൻ പറ്റുള്ളൂ.
സർ, DBS programming എന്താണ്?
DBS ചെയ്ത ഒരു രോഗിക്ക് ആ DBS pacemaker switch on ചെയ്യുകയും അതിലെ സെറ്റിങ്സ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനാണ് DBS programming എന്ന് പറയുന്നത്. ഇത് പൊതുവെ പ്രത്യേകിച്ച് പാർക്കിൻസൺസ് രോഗികളിലെങ്കിലും പൊതുവെയും ഈ ഓപ്പറേഷൻ കഴിഞ്ഞ ഉടനെ ചെയ്യാറില്ല. സാധാരണഗതിയിൽ ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം രോഗിയെ ഡിസ്ചാർജ് ചെയ്യുകയാണ് ചെയ്യാറ്. ഒരു 4 മുതൽ 6 ആഴ്ച കഴിഞ്ഞാണ് പ്രോഗ്രാമിംഗ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് രോഗിയെ തിരിച്ച് വിളിക്കുകയും ഈ DBS device on ചെയ്യുകയും അതിലെ സെറ്റിങ്സ് അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതിലൂടെ രോഗലക്ഷണങ്ങൾ നിയന്ത്രിച്ചെടുക്കാൻ സാധിക്കും. ഇത് ഒറ്റ ദിവസം കൊണ്ട് തീരുന്ന ഒരു പ്രൊസീജിയർ അല്ല. ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു 4-5 പ്രാവശ്യമെങ്കിലും അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യുന്നൊരു പ്രൊസീജിയറാണ്. അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യുന്നതിലൂടെ സെറ്റിങ്സ് അഡ്ജസ്റ്റ് ചെയ്ത് ഏകദേശം ഒരു നല്ല സെറ്റിങ്ങിലായി കഴിഞ്ഞാൽ പിന്നെ ഒരു മാസത്തിലൊരിക്കലോ ഈവൻ 2-ഓ 3-ഓ മാസത്തിലൊരിക്കലോ ഒക്കെ ചെയ്താൽ മതിയാവും. ഇതിനാണ് DBS programming എന്ന് പറയുന്നത്.